മഴ മലയാളികൾക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒന്നാണ്. നമ്മളുടെ കാലാവസ്ഥയിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം കൂടിയാണ് മഴ പെയ്യുന്ന സമയം എന്ന് പറയുന്നത്. എന്നാൽ വാഹനങ്ങൾക്കും വാഹനം ഓടിക്കുമ്പോഴും കൂടുതൽ കെയർ ചെയ്യേണ്ടതും അതുപോലെ തന്നെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതും ഈ മഴക്കാലത്ത് തന്നെയാണ്. എന്തൊക്കെയാണ് മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ടൂ വീലേഴ്സും ഫോർ വീലേഴ്സും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, റോഡിൽ വെള്ളം കിടപ്പുണ്ടെങ്കിൽ ദയവായി പതുക്കെ പോവുക. ചുറ്റും വരുന്നവരെ ഒന്ന് പരിഗണിക്കുക. അവരുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കാത്ത രീതിയിൽ ഓടിക്കുക. സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും വെള്ളം കണ്ടാൽ അടിച്ചു വിട്ട് പോകുന്നത്. അപ്പോൾ ചുറ്റും വരുന്ന ആൾക്കാരുടെ ദേഹത്തും വണ്ടിയിലും എല്ലാം വെള്ളം തെറിക്കും. സോ അത് ഒഴിവാക്കുക. ടൂ വീലേഴ്സാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട. ഈ ഒരു മഴക്കാലത്ത് റോഡിൽ വെള്ളം ഉണ്ടാവും. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ വരുമ്പോഴും ടൂ വീലേഴ്സാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മാക്സിമം പതുക്കെ പോവുക മഴയത്ത്. ആൻഡ് മാക്സിമം പോകുമ്പം റോഡിൻ്റെ നടുക്കൂടെ പോവുക. റോഡിൻ്റെ നടുക്കൂടെ എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും വെള്ളമാണെങ്കിൽ നടുക്കൂടെ പോകാനാണ് പറയുന്നത്, അല്ലാതെ എപ്പോഴും റോഡിൻ്റെ നടുക്കൂടെ പോകുന്ന കാര്യമല്ല പറയുന്നത്. Because രണ്ട് സൈഡിലും ചിലപ്പോൾ കുഴികളുണ്ടാവാം, വെള്ളം കെട്ടി നിൽക്കാം, ചിലപ്പോൾ ഡ്രെയിനേജ് ഉണ്ടാവാം, അവിടെ ഡാമേജ് ഉണ്ടായി കാണും ഈ ഒരു മഴ വരുന്ന സമയത്ത്. അതുകൊണ്ടാണ് റോഡിൻ്റെ ഒരു മാക്സിമം ആ ഒരു ലൈനിൻ്റെ ആ ഒരു മാക്സിമം നിങ്ങളുടെ ഏത് ലൈനാണോ ആ നിങ്ങൾ പോകുന്ന ലൈൻ ഏതാണോ ആ ലൈനിൻ്റെ നടുവിലായിട്ട് കീപ്പ് ചെയ്ത് പോവുക എന്നുള്ളത്. റോഡിൽ വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ നിർത്തുക. ആ ഒരു വാഹനം പോയതിന് ശേഷം എടുക്കുക. ഓളം തട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ ബാലൻസ് ചിലപ്പോൾ പോകാനായിട്ട് സാധ്യതയുണ്ട്. വെള്ളം കിടക്കുമ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്കിതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, അതിന് എത്ര ആഴമുണ്ടെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സോ ചിലപ്പോൾ വലിയ വണ്ടികൾ കയറി വരുമ്പോൾ അത്ര ഇമ്പാക്റ്റ് നമുക്ക് തോന്നത്തില്ലായിരിക്കും. പക്ഷേ സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് പോകുമ്പോൾ അതിൻ്റെ വീൽസ് ചെറുതാണ്, അത് വീണ് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഡാമേജ് ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ വീണ് പോകാം. അതുകൊണ്ട് തന്നെ വലിയ വണ്ടികൾ പോയതിന് ശേഷം ആ ഓളമൊക്കെ മാറിയതിന് ശേഷം മാത്രം നിങ്ങൾ പോവുക. അതുപോലെ തന്നെ ടൂ വീലറിൽ മാക്സിമം ഒരു ഹാഫ് ടാങ്കിന് മുകളിൽ ഫ്യൂവൽ ഫില്ല് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യും. രാത്രിയിൽ ടൂ വീലർ യാത്ര മാക്സിമം ഒഴിവാക്കുക. ടൂ വീലർ മാത്രമല്ല, ഈ ഒരു മഴക്കാലത്ത് മാക്സിമം രാത്രി യാത്രകൾ ഒഴിവാക്കുക. ന്യൂസിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും മലയോര പ്രദേശങ്ങളിൽ രാത്രി യാത്രകൾ നിരോധിച്ചു എന്നുള്ളത്. Because നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആൻഡ് ഈ ഒരു മഴ സമയമായതുകൊണ്ട് കറണ്ടും ഇല്ലാത്തൊരു സിറ്റുവേഷൻ കൂടെ വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് റോഡ് പോലും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. സോ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് മഴ സമയങ്ങളിൽ രാത്രി യാത്രകൾ ഒഴിവാക്കുക. ഈ മഴക്കാലത്ത് കാണാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് റോഡിൽ ഓയിൽ ലീക്കേജ് ഉണ്ടാവും. സോ ടൂ വീലേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കിഡായി വാഹനം മറിയാനും നമ്മൾ വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓയിലി സർഫേസൊക്കെ കാണുമ്പോൾ വളരെ പതുക്കെ പോവുക. ആൻഡ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് യങ്സ്റ്റേഴ്സിനോടാണ്. റോഡിൽ വെള്ളം കാണുമ്പോൾ ചിലപ്പോൾ ആ ഒരു ആവേശത്തിൽ വെള്ളം തെറിപ്പിച്ചുകൊണ്ട് പോകാനൊക്കെ നമ്മൾ ശ്രമിക്കും. ബട്ട് വെള്ളം കിടക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് കുഴിയുണ്ടാവും, നമുക്കറിയില്ല. വെള്ളം കിടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഡെപ്ത് അറിയാൻ പറ്റില്ല. സോ കുറച്ച് മെച്യൂരിറ്റിയോട് കൂടി കുറച്ച് ഉത്തരവാദിത്തത്തോടു കൂടി മാത്രം ഈ ഒരു മഴ സമയങ്ങളിൽ വാഹനം ഓടിക്കുക. ഫോർ വീലേഴ്സ് ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന വഴിയിൽ കൂടി മാത്രം പോകുക. മെയിൻ റോഡുകളിൽ കൂടി മാത്രം യാത്ര ചെയ്യുക. ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിയുമ്പോൾ 10 കിലോമീറ്റർ അല്ലെങ്കിൽ 15 കിലോമീറ്റർ നമുക്ക് നേരത്തെ എത്താൻ അല്ലെങ്കിൽ ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ കാണിക്കും. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കുറേ ന്യൂസുകൾ കേട്ടതാണ്. അങ്ങനെയുള്ള ചെറിയ വഴികളിൽ കൂടെ പോയി വലിയ ആപത്തിലേക്ക് ചെന്ന ആൾക്കാർ നമ്മൾ ഒത്തിരി കണ്ടതാണ്. അതുകൊണ്ട് തന്നെ 10 കിലോമീറ്ററോ 15 കിലോമീറ്ററോ കൂടുതൽ ഓടിയാലും നമ്മൾ സേഫായിട്ട് എത്തുക എന്നുള്ളതാണ് പ്രൈമറി തിങ്. സോ അത് എൻഷുർ ചെയ്യുക. അത് എൻഷുർ ചെയ്യണമെങ്കിൽ രാത്രിയിലുള്ള യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അത് 2 വീലർ ആണെങ്കിൽ പോലും 4 വീലർ ആണെങ്കിൽ പോലും. മറ്റൊരു കാര്യം, വളരെ പെതുക്കെ പോവുക എന്നുള്ളതാണ്. Because നമ്മൾ വെള്ളത്തിൽ കൂടെയാണ് പോകുന്നത്, റോഡിലെല്ലാം വെള്ളം ഉണ്ടാവും. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളും ആ ഒരു സെയിം സിനാരിയോ കൂടെയാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ സ്ലിപ്പ് ചെയ്യാനും സ്കിഡ് ചെയ്യാനും ചിലപ്പോൾ ബ്രേക്കുകളൊക്കെ വെറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വാഹനം കൈ നിൽക്കണമെന്നില്ല. സോ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാകും. ഓപ്പോസിറ്റ് ഈ നമ്മൾ കടന്നു പോകുന്ന സെയിം സിനാരിയോ തന്നെ ആയിരിക്കും ഓപ്പോസിറ്റ് വരുന്ന ആൾക്കും കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി വളരെ പെതുക്കെ പോവുക. എത്ര പെതുക്കെ പോകുന്നോ അത്ര എളുപ്പത്തിൽ നമുക്ക് വാഹനം കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഓർത്ത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഫോർ വീലേഴ്സ് ഉള്ളത്, ഫോർ വീലേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ ഓപ്പോസിറ്റ് രണ്ട് സൈഡിൽ കൂടെ രണ്ട് ഫോർ വീലേഴ്സ് വരുവാണെങ്കിൽ, ഒരാൾ വെള്ളം തെറിപ്പിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ആളുടെ വിൻഷീൽഡിലേക്കായിരിക്കും ഈ ഒരു വെള്ളം തെറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിഷൻ ബ്ലോക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. രണ്ട് ഡ്രൈവേഴ്സും വളരെ മ്യൂച്വൽ റെസ്പെക്റ്റോടു കൂടി ഈ ഒരു മഴ സമയത്ത് പരസ്പര ബഹുമാനത്തോടു കൂടി മാത്രം വാഹനം ഓടിക്കുക. ആൻഡ് മറ്റൊരു കാര്യമുള്ളത്, നിങ്ങളുടെ വിൻഷീൽഡ്, നിങ്ങളുടെ വൈപ്പർ ബ്ലേഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ ക്ലീനാക്കി വെക്കുക. മഴ സമയമാണ്, എങ്ങനെയാണ് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴത്തെ സിറ്റുവേഷൻ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഒരു വെള്ളക്കെട്ടിൽ നിങ്ങളുടെ വാഹനം അറിയാതെ ഓഫായി പോവുകയാണെങ്കിൽ, സൈലൻസർ വെള്ളത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം ഓൺ ചെയ്യരുത്. വാഹനം തള്ളി മാറ്റാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. Because വണ്ടി രണ്ടാമത് ഓണാക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളം അകത്തേക്ക് കയറും, പിന്നെ എൻജിൻ യൂസ്ലെസ് ആയി മാറും. എൻജിനിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സ്കൂട്ടറാണെങ്കിലും, I mean 2 wheeler ആണെങ്കിലും 4 വീലർ ആണെങ്കിലും വെള്ളത്തിൽ വാഹനം ഓഫായി പോവുകയാണെങ്കിൽ ഒരിക്കലും സ്റ്റാർട്ടാക്കാതിരിക്കുക. വണ്ടി ഉന്തി വെള്ളത്തിൽ നിന്ന് മാറ്റുക, എന്നിട്ട് മാത്രം സ്റ്റാർട്ടാക്കുക. എന്നിട്ടും സ്റ്റാർട്ടാക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു സർവീസ് സെൻറ്ററിലേക്ക് നിങ്ങളൊന്ന് വാഹനം എത്തിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടെ നാളെ വിളിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാഹനം ഓണാക്കുക. Because ചിലപ്പോൾ 1-2 മണിക്കൂർ ഡിലേ ഉണ്ടാകും, ബട്ട് ആ 1-2 മണിക്കൂർ മാത്രം നിങ്ങൾ സഫർ ചെയ്താൽ മതി. അല്ല എങ്കിൽ ആ ഒരു വാഹനം ടോട്ടലി ലോസ് ആവും. സോ അത് നിങ്ങൾക്ക് മറ്റൊരു ഡാമേജിലേക്ക്, മറ്റൊരു എക്സ്ട്രാ ലോസിലേക്ക് നിങ്ങളെ കൊണ്ടുചെല്ലും. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ equipments, wipers, windshield, head lights, brake light തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒന്ന് എൻഷുർ ചെയ്യുക. Because ഈ ഒരു